Hello guys, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മെഡിറ്റേഷനും സ്വാർത്ഥതയും പറ്റിയാണ്. ഇതിന് മെയിൻ കാരണം എന്ന് വെച്ചാൽ, മെഡിറ്റേഷനെ പറ്റി സംസാരിക്കുന്ന ഒരു ചാനൽ, മെഡിറ്റേഷനെ പറ്റി പറയുന്ന ഒരാളെ നമ്മൾക്കൊരു ഇമേജ് ഉണ്ടാവുമല്ലോ, അതിനെപ്പറ്റി ഒരു മുൻധാരണ ഉണ്ടാവുമല്ലോ. നല്ല താടിയൊക്കെ വളർത്തി നല്ല പ്രായമായ കാവിയൊക്കെ ഉടുത്തിട്ടുള്ള ഒരാളെ ആയിരിക്കും നമ്മൾ സാധാരണ പ്രതീക്ഷിക്കാറ്. നല്ല സൗമ്യമായി സംസാരിക്കുന്ന, വളരെ സിമ്പിൾ ജീവിതം ജീവിക്കുന്ന, എപ്പോഴും പ്ലസന്റ് ആയിരിക്കുന്ന, ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളെ ആയിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇത് അങ്ങനെ ആവണമെന്നുണ്ടോ ശരിക്കും? അങ്ങനത്തെ ഒരാൾക്ക് മാത്രമേ മെഡിറ്റേഷൻ മനസ്സിലാവുകയുള്ളൂ, അല്ലെങ്കിൽ അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ? ഞാൻ അങ്ങനെയൊന്നല്ല, പക്ഷെ അങ്ങനെ ആവണമെന്ന് എനിക്കൊരു നിർബന്ധവും തോന്നില്ല. അതിലൊരു തെറ്റിദ്ധാരണയാണ് മെഡിറ്റേഷൻ എന്നത് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്. നമ്മൾ ഈ മെഡിറ്റേഷൻ എന്ന ഐഡിയയെ ഡീമിസ്റ്റിഫൈ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ തന്നെ പലർക്കും പേടിയുണ്ടാവും. കാരണം കുറെ നാൾ മെഡിറ്റേറ്റ് ചെയ്യുന്നവരുടെ നമ്മുടെ ലൗകിക ജീവിതത്തോടുള്ള നമ്മുടെ ഇഷ്ടം, നമ്മളെ മെറ്റീരിയലിസ്റ്റിക് വ്യൂ ഒക്കെ മാറി നമ്മൾ സന്യാസത്തിന് പോകുന്നൊക്കെ പേടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ചിന്താവിഷ്ട ശ്യാമളയിൽ ശ്രീനിവാസൻ പോകുന്ന പോലെ എല്ലാം ഒഴിവാക്കി പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഏറ്റവും സ്വാർത്ഥമായ ഒരു പരിപാടിയാണ് മെഡിറ്റേഷൻ. പക്ഷെ അതിന് സ്വാർത്ഥത എന്ത് എന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കണം. അതാണ് ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം. അത് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല തുടക്കം എന്നത് നമ്മൾ പുറത്തോട്ട് നോക്കുക, പ്രകൃതിയിലോട്ട്. അവിടെ നല്ലൊരു എക്സാമ്പിൾ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള ഓർഗാനിസമാണ് മരങ്ങൾ. മനുഷ്യരെക്കാളും മൃഗങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന ഓർഗാനിസമാണ് മൃഗങ്ങൾ. പക്ഷെ ഓരോ മരവും എടുത്തു കഴിഞ്ഞാൽ ആ മരം ജീവിതത്തിൽ ചെയ്യുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, അതിന്റെ സർവൈവൽ. അത് വെള്ളം വലിച്ചെടുക്കുന്നു, ന്യൂട്രീഷൻസ് വലിച്ചെടുക്കുന്നു, സൂര്യപ്രകാശം ഉപയോഗിക്കുന്നു, അത് വളരുന്നു. തൊട്ടടുത്ത് അതിനെ ത്രെറ്റനിങ് ആയ ഏതെങ്കിലും മരം വളരുന്നുണ്ടെങ്കിൽ അതിനെ അത് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ സർവൈവലാണ് അതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എത്ര സെൽഫിഷായ ഒരു ജീവിതമല്ലേ? ആ സെൽഫിഷായ ജീവിതം ജീവിക്കുന്നതിലൂടെ ഈ ഭൂമിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ റോളാണ് മരങ്ങൾ ചെയ്യുന്നത്. കാരണം ഈ സസ്യങ്ങളും ഈ ചെടികളും വൃക്ഷങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഒരു ഓർഗാനിസവും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. പക്ഷെ നമ്മളിപ്പോൾ പ്രകൃതിയിൽ നോക്കി ഒന്നും പഠിക്കാറില്ല. ഇന്ത്യൻ കൾച്ചറിൽ പണ്ട് പ്രകൃതിയിൽ നോക്കി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമായിരുന്നു. പക്ഷേ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ വന്ന ശേഷം നമ്മൾ ആ പരിപാടി നിർത്തി. പക്ഷെ ഒരുപാട് ഫിലോസഫി ഇപ്പോഴും ഈ പ്രകൃതിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലൊന്നാണിത്, the art of being selfish. ശരിക്കും മരങ്ങളിൽ നിന്ന് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് എങ്ങനെ സെൽഫിഷ് ആവാം എന്നുള്ളതാണ്. എങ്ങനെ സെൽഫിഷ് ആവുന്നതിലൂടെ ഏറ്റവും ഉപകാരപ്രദമായ ജീവിതം ജീവിക്കാം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ പ്രകൃതിയിൽ നിന്നൊന്നും പഠിക്കാത്തതുകൊണ്ട് നമ്മൾ മനുഷ്യന്റെ സമൂഹത്തിലുള്ള ഒരു എക്സാമ്പിൾ എടുക്കാം. ഒരു മനുഷ്യൻ ആത്മാർത്ഥമായി സ്വാർത്ഥനാവാൻ ശ്രമിക്കുന്നു എന്ന് വിചാരിക്കുക. എന്താണ് അവിടെ സംഭവിക്കുക? ഒരു സ്വാർത്ഥമായ വ്യക്തി, ഉദാഹരണത്തിന് ഞാൻ ചെയ്യുന്നത് മുഴുവൻ കാര്യങ്ങളും എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന് വിചാരിക്കുക. I am doing everything I can possibly can for my own benefits എന്ന് വിചാരിക്കുക. സാധാരണ നമ്മൾ വിചാരിക്കുന്നത് അതുകൊണ്ട് ദോഷങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ നടക്കും. ഫോർ എക്സാമ്പിൾ, എനിക്ക് വളരെയധികം റിച്ച് ആവണം. എൻ്റെ ഇന്റൻസ് പാഷൻ എന്നത് ബിസിനസ് നടത്തി വലിയ എംപയർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ ആഗ്രഹത്തിന്റെ പുറകെ സ്വാർത്ഥമായി പരിശ്രമിക്കുക എന്ന് വിചാരിച്ചു. ഈ ഒറ്റ ലക്ഷ്യം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. സോ ഞാനിത് സക്സസ് ആവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഞാൻ കാരണം ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും. ആ തൊഴിൽ കിട്ടുന്നതിലൂടെ പലരുടെയും ലൈഫ് സ്റ്റാൻഡേർഡ് ഉയരും.
അപ്പൊ അവർക്കും അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് പുറകെ പോകാൻ പറ്റും. അപ്പൊ ശരിക്കും എൻ്റെ സ്വാർത്ഥത കാരണം യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായത് നന്മയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം ഞാൻ ഉണ്ടാക്കിയ തിയറിയാന്ന് തോന്നുന്നു. ഇതാണ് എക്കണോമിക്സിനെ മൊത്തം മാറ്റിമറിച്ച മോഡേൺ എക്കണോമിക് തിയറി. ഇതിന്റെ ഉപജ്ഞാതാവ് ആരാന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. അതായത് ഒരു വ്യക്തിയുടെ സെൽഫിഷ് ഡിസയറിനെ സപ്പോർട്ട് കൊടുക്കുന്നതിലൂടെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുമെന്നാണ് മോഡേൺ എക്കണോമിക് തിയറി. ഇപ്പോൾ നമ്മൾ പറയുന്ന entrepreneurship, business friendly, credit system ഇതൊക്കെ വന്നത് ഈ ഒറ്റ ആശയത്തിന്റെ പുറത്താണ്. നമുക്ക് ചുറ്റും നോക്കിയാൽ നമുക്ക് ഒരുപാട് എക്സാമ്പിൾസും കാണാം. ഇനി നിങ്ങൾക്ക് വിശ്വാസമായില്ലേ സ്വാർത്ഥമാവുന്നതോടുകൂടി നന്മ മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്ന്? എങ്കിൽ ഒരു എക്സാമ്പിൾ കൂടി പറയാം. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റാത്തതിന് മെയിൻ കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ സ്വാർത്ഥമാവുക എന്ന് പറയുന്നത് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് നമുക്കുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ സെൽഫിഷ് ഡിസയറിന്റെ പുറകെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ബാക്കിയുള്ളവരുടെ സഹായമില്ലാതെ നമുക്ക് നമ്മുടെ സെൽഫിഷ് ഡിസയർ പൂർത്തീകരിക്കാൻ പറ്റില്ല. അതിന് എനിക്കറിയാവുന്ന ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ എക്സാമ്പിൾ ആണ് നമ്മുടെ നടൻ മമ്മൂട്ടി. മമ്മൂട്ടി എന്ന വ്യക്തി ഏറ്റവും സ്വാർത്ഥനായ ഒരു നടനാണ്. അദ്ദേഹം തന്നെ ഇത് പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി എന്ന നടന് ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അഭിനയിക്കുക. മമ്മൂട്ടി എന്ന വ്യക്തി ഈ സ്വാർത്ഥമായ തീരുമാനത്തിന്റെ പുറകെ പോകുമ്പോൾ അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. നല്ല സിനിമകൾ ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് ഹെൽപ്പ് വേണം. നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് വേണം, നല്ല എഡിറ്റേഴ്സ് വേണം, നല്ല സിനിമാറ്റോഗ്രാഫേഴ്സ് വേണം, നല്ല വീഡിയോഗ്രാഫേഴ്സ് വേണം, നല്ല കോ ആക്ടേഴ്സ് വേണം. അപ്പൊ അദ്ദേഹം ഈ ഇൻഡസ്ട്രിക്ക് വേണ്ടി, മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ സെൽഫിഷ് ഡിസയർ അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഇൻഡസ്ട്രിക്ക് വേണ്ടി ചെയ്ത പല കാര്യങ്ങളും നമുക്കറിയാം. അദ്ദേഹത്തിന് സ്വന്തമായ പ്രൊഡക്ഷൻ കമ്പനി, പുതിയ പുതിയ ഡയറക്ടേഴ്സിന് ചാൻസ് കൊടുക്കുക, പുതിയ പുതിയ യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുക, വളരെ എക്സ്പെരിമെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതും ചെയ്യേണ്ടി വരുന്നതും ചെയ്യുന്നതും അദ്ദേഹം അദ്ദേഹത്തിന്റെ സെൽഫിഷ് ഡിസയറിന്റെ പുറകെ ആത്മാർത്ഥമായി പോയത് കൊണ്ടാണ്. ഉർവശി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഈ മമ്മൂട്ടി സ്റ്റാർഡത്തിലേക്ക് വന്ന ശേഷം, ഫേമസ് ആയ ശേഷം, നല്ലൊരു സൂപ്പർ സ്റ്റാർ ആയ ശേഷം സൗത്ത് ഇന്ത്യയിൽ മലയാളം ഇൻഡസ്ട്രിയുടെ വാല്യൂ തന്നെ ഉയർന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരാൾ വളരെ സെൽഫിഷായി ഒരു പാഷൻ ഫോളോ ചെയ്യുന്നതിലൂടെ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ആ മേഖലയിൽ തന്നെ അതിന്റെ വാല്യൂ കിട്ടും. ഇതേ എക്സാമ്പിൾ ആണ് നമ്മൾ പ്രകൃതിയിലും കണ്ടത്. ഇതാണ് സെൽഫിഷ് ആവുന്നതിന്റെ യഥാർത്ഥ വാല്യൂ. മമ്മൂട്ടി മാത്രമല്ല, ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അഭിനവ് ബിന്ദ്ര മെഡൽ നേടുന്നതിന് മുന്നേ അദ്ദേഹത്തെ ആരും അറിയില്ലായിരുന്നു. പക്ഷെ മെഡൽ നേടിയ ശേഷം ആ കോമ്പറ്റീഷൻ തന്നെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ സ്വാർത്ഥതയുമായി ഒരിക്കലും കണക്ട് ചെയ്യാത്ത ഒരാളാണ് ഗാന്ധി. പക്ഷെ യഥാർത്ഥത്തിൽ ഏറ്റവും സ്വാർത്ഥനായ ഒരു മനുഷ്യനാണ് ഗാന്ധി. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഒരു പരീക്ഷണമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയുടെ പേര് ഒരു സത്യാന്വേഷണ പരീക്ഷണ കഥ എന്നുള്ളത്. എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ. ഇതിന്റെ ഒരു ബെനിഫിറ്റ് ആയിട്ട് മാത്രമാണ് നമുക്ക് ഗാന്ധിയൻ ചിന്തകളും ഈ കൊളോണിയലിസത്തിനെതിരെയും ഇമ്പീരിയലിസത്തിനെതിരെയും ഇന്ത്യയെ മൊത്തം ഒരുമിച്ച് നിർത്താൻ നമുക്ക് പറ്റിയത്. അപ്പൊ നിങ്ങൾക്ക് ഈ സ്വാർത്ഥമാവുന്നതിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, മെഡിറ്റേഷനും സ്വാർത്ഥതയും തമ്മിൽ എന്താണ് ബന്ധം? അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മെഡിറ്റേഷൻ എന്നത് പത്മാസനത്തിലിരുന്ന് 10 മിനിറ്റ് ഒരു പെർട്ടിക്കുലർ ആക്ടിവിറ്റി ചെയ്യുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാവില്ല. മെഡിറ്റേഷൻ എന്നത് ജീവിതം തന്നെയാണ്.
ഏറ്റവും ആത്മാർത്ഥമായി സ്വാർത്ഥമായി ജീവിക്കുന്ന ജീവിതമാണ് ഏറ്റവും ഹയസ്റ്റ് ഫോം ഓഫ് മെഡിറ്റേഷൻ. ഇത് അംഗീകരിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഓഷോ രജനീഷ് എന്ന് പറയുന്ന സ്പിരിച്വൽ ഗുരുവിനെ നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടത്. കാരണം സ്വാർത്ഥതയുടെ പുറകെയുള്ള ഈ മെഡിറ്റേഷൻ ആണ് യഥാർത്ഥത്തിൽ സോർബ the Buddha എന്ന കോൺസെപ്റ്റ്. അതായത് when we follow our selfish desire passionately and genuinely, we automatically become good to the world. അതായത് നമ്മൾ നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങളുടെ പുറകെ ആത്മാർത്ഥമായി ജെന്യുവൻലി പാഷനേറ്റ്ലി പോവുകയാണെങ്കിൽ ആ പോകുന്ന വഴി നമുക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ പറയുന്നത് സോർബ the ബുദ്ധ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പിരിച്വൽ ഗുരുവും 24 റോൾസ് റോയ്സും ഇത്രയും ലക്ഷറിയായ ലൈഫൊന്നും ജീവിക്കാറില്ല. പക്ഷെ അദ്ദേഹം പറയാൻ ശ്രമിച്ചത്, അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ പറയാൻ ശ്രമിച്ചത് ഈ ഒരു ഐഡിയ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥതയിൽ സത്യസന്ധനായിരിക്കണം. അഴിമതിയിലൂടെ 100 കോടി ഉണ്ടാക്കി 10-15 ലക്ഷം വെടിവഴിപാട് നടത്തുന്ന പരിപാടി അതല്ല ഇവിടെ പറയുന്നത്. ഞാനീ പറയുന്നതൊന്നും അവർ ചെയ്യുന്ന ചാരിറ്റി അല്ല. അവർ പണം കൊണ്ട് ഒരുപാട് ഹോസ്പിറ്റൽ നടത്തുന്നതോ അല്ലെങ്കിൽ ചാരിറ്റി നടത്തുന്നതോ ഡൊണേഷൻ നടത്തുന്നതോ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. അവരുടെ സെൽഫിഷ് ഡിസയേഴ്സിന്റെ പുറകെ പോകുന്നതിലൂടെ അവർ വർക്ക് ചെയ്യുന്ന മേഖലയിൽ അവരുണ്ടാക്കുന്ന വാല്യൂ, അവരറിയാതെ അവരുണ്ടാക്കുന്ന വാല്യൂ ആണ് ഞാൻ പറയുന്നത്. ഒരു കോംപ്രമൈസും ഇല്ലാതെ നിങ്ങളുടെ സെൽഫിഷ് ഡിസയറിന്റെ പുറകെ നിങ്ങൾ പോകണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ലോകത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത്രയും കേട്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇനി സ്വാർത്ഥതയെ പറ്റി എന്താണ് തോന്നുന്നത്? Will you follow your selfish desire or will you give up? Let me know in the comment box, and I'll see you in the very next video. Make sure you subscribe. See you later.